തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിൽ, നിങ്ങളോ ഒരു മനുഷ്യൻ അപ്പനോടോ അമ്മയോടോ നിനക്കെന്നാൽ ഉപകാരമായി വരേണ്ടതിന് വഴിപാടെന്നർത്ഥമുള്ള കുർബാനെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുന്നു. ഇവിടെ കുർബാൻ എന്ന വാക്ക് യഹൂദൻ്റെ ഒരു transliteration of a Hebrew word meaning a gift. ഇതിൻ്റെ അർത്ഥം something devoted to God by an inviolable vow. ഉദാഹരണമായി, if a son declared that the amount needed to support his parents was korban, the scribe said that he was exempt from his duty. ശാസ്ത്രിമാർ അതിൻ്റെ അർത്ഥം, കുർബാൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഗിഫ്റ്റ്, ദൈവത്തിനുള്ളത്, മാതാപിതാക്കൾക്കുള്ളത് അവർക്ക് നൽകണം. അവർക്ക് സ്നേഹം, അവരുടെ പരിചരണം, അവരുടെ ഭക്ഷണം, മറ്റു കാര്യങ്ങൾ, അവരുടെ എല്ലാ കാര്യങ്ങളും അത് ഒരു മകനിൽ നിന്ന്, മകളിൽ നിന്ന്, അല്ലെങ്കിൽ സ്നേഹിതരിൽ നിന്ന്, ബന്ധുക്കളിൽ നിന്ന്, അല്ലെ മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന ഒരു ഗിഫ്റ്റാണ്. അത് ദൈവത്തിന് വേണ്ടി ഡിവോട്ട് ചെയ്യുന്നതാണ്. അത് ദൈവത്തിന് ശുശ്രൂഷിക്കുന്നതിന് തുല്യമാണ്. കഴിഞ്ഞ ദിവസം പുല്ലൂരിന് സമീപം വിളക്കുടിയിലുള്ള സ്നേഹതീരം എന്ന വലിയ ഒരു ഭവനം പ്രഭാതത്തിൽ അഭിവന്ദ്യ പെരുന്തോട്ടം തിരുമേനി ഡെഡിക്കേറ്റ് ചെയ്യുകയും ഗണേഷ് കുമാർ മന്ത്രി അവറുകൾ അത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. നൂറുകണക്കിന് വഴിയിൽ അലയുന്നവരെ പാർപ്പിക്കുന്ന ഭവനം, അവിടെ അവർക്ക് ഉള്ള കുഞ്ഞുങ്ങളെ, കൊച്ചു കുഞ്ഞുങ്ങളെ പാർപ്പിക്കുന്ന മറ്റൊരു ഭവനം. അപ്പോൾ ഈ അനേകരതിൻ്റെ സംഭാവന കൊടുക്കുന്നുണ്ട്. അത് ദൈവത്തിന് കൊടുക്കുന്നത് പോലാണ് അതിന് സംഭാവന നൽകുന്നത്. അത് മാതാപിതാക്കളെ നമ്മൾ ശുശ്രൂഷിക്കുന്നത്. ഇവിടെ ശാസ്ത്രിയും പരീശനും പറയുന്നത് കുർബാൻ എന്ന് പറഞ്ഞാൽ മതി, ഗിഫ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ മതി, കൊടുക്കണം.
പറഞ്ഞാൽ മതി, പറഞ്ഞാൽ പാടില്ല. നമ്മളതിനു വേണ്ടിയുള്ള എഫേർട്ട് എടുക്കേണ്ടതാകുന്നു. അതാണ് അവിടെ പറയുന്നത്. ഒരിക്കലും പറഞ്ഞാൽ അത് തീരുന്നതല്ല. അത് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കുന്നതാണ്. അത് മാതാപിതാക്കൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നത്, സമൂഹത്തിലെ സാധുക്കളായ മാതാപിതാക്കൾക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കുന്നത് അതൊരു ഗിഫ്റ്റാണ്, ദൈവത്തിന് കൊടുക്കുന്ന ഗിഫ്റ്റാണ്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ കരുതുവാനും സ്നേഹിക്കുവാനും ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ ബഹുമാനിക്കുവാൻ, ആദരിക്കുവാൻ, അവരിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച നന്മയ്ക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ചാനലിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ഏകാന്ത ജീവിതത്തിൽ ആയിരിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ എല്ലാവരുടെ മേലും ഒരുപോലെ ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.